இப்படி இருந்த நான் இப்படி ஆயிட்டேன். അതെ ഗായ്സ്, 3 വർഷം മുന്നേ ഇങ്ങനെ ഫ്രണ്ട് കയറി ഷുട്ടത്തലായിക്കൊണ്ടിരുന്ന എന്നെ രക്ഷിച്ച് മുടിയൊക്കെ ഇങ്ങനെ വെച്ചാക്കിയെടുത്തത് നമ്മുടെ സ്വന്തം ലാ HNS hair transplant clinic കോയമ്പത്തൂരാണ്. അപ്പോൾ എൻ്റെ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാം. എത്ര ചിലവായി, എങ്ങനെയാണ് കാര്യങ്ങൾ, ഈ 3 വർഷത്തിലുണ്ടായ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനൊക്കെ ഒരുപാട് ക്യാഷ് ആയിട്ടുണ്ടാകുമെന്ന്. ഒരിക്കലുമില്ല. നമ്മുടെ നാട്ടിലെ പിടിച്ചുപറി ട്രാൻസ്പ്ലാന്റ് ക്ലിനിക്കുകളെ പോലെയല്ല. നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഒരു ആൻഡ്രോയിഡ് ഫോണിൻ്റെ പൈസയ്ക്കാണ് ഞാൻ മുടി വെച്ച് പിടിപ്പിച്ചത്. ഗ്രാഫ്റ്റിന് വെറും 10 രൂപയ്ക്ക്. ചിന്തിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
ഇവിടുത്തെ പോലെ ഒരു ഫിക്സഡ് എമൗണ്ട് അല്ലെങ്കിൽ ഒരു ബിഗ് പ്രൈസ് അങ്ങനെയുള്ളവർ ചെയ്താൽ മതി. അങ്ങനെയുള്ളൊരു സെറ്റപ്പ് അല്ല. നമുക്ക് എന്താവശ്യം, എത്ര മുടി വേണം, അതിനനുസരിച്ചാണ് പേയ്മെൻറ്റ്. എനിക്ക് വേണ്ടി വന്നത് 2500 ഗ്രാഫ്റ്റാണ്. അപ്പോൾ 2500 ഗ്രാഫ്റ്റ് ഇൻറ്റു 10, 25,000 രൂപയും പ്ലസ് 3000 രൂപ മെഡിസിൻ്റെ ചിലവ്. ഇപ്പോൾ 3 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷവാനാണ്. കാരണം അന്ന് തൊട്ട് കുറച്ച് നാൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് വീഡിയോ ഞാൻ ചെയ്തിരുന്നു.
അത് കണ്ട് ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ വിളിച്ചിരുന്ന ആൾക്കാർക്കൊക്കെ വേണ്ട ഹെൽപ്പ് എനിക്ക് ചെയ്യാൻ പറ്റി. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തു. അവരൊക്കെ സാറ്റിസ്ഫൈഡ് ആണ്. ഈ 3 വർഷം കൊണ്ട് ഇപ്പം ഞാൻ ചെയ്തേക്കാളും എനിക്ക് സന്തോഷം നൽകുന്നത് സാധാരണക്കാരെ ഒരുപാട് ആൾക്കാർ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തു എൻ്റെ വീഡിയോ കണ്ടിട്ട്. അവരൊന്നും ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് പോലും എനിക്ക് വന്നിട്ടില്ല. അതാണ് അവരുടെ ഒരു വിജയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് അന്ന് തൊട്ട് ഇന്ന് വരെ ലാ HNS clinic തന്ന സപ്പോർട്ട്. അത് വളരെ വലുതാണ്. എടുത്തു പറയേണ്ടത് നമ്മുടെ സുജാത മാമിനെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെല്ലുമ്പോൾ നമ്മളെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നത് കാര്യങ്ങളൊക്കെ സുജാത മാമാണ്. നമുക്കൊരു കോൺഫിഡൻറ്റ് തരും. അതേപോലെ തന്നെ സ്റ്റാഫുകളുടെ പെരുമാറ്റം വളരെ വലുതാണ്. അപ്പോൾ എനിക്ക് വന്ന മാറ്റം പോലെ തന്നെ ലാ HNS hair transplant ക്ലിനിക്കും 3 വർഷം കൊണ്ട് ഒരുപാട് മാറി. പുതിയ അപ്ഡേറ്റ്സുകൾ കൊണ്ടുവന്നു. ബയോസഫയർ FUE കൂടുതൽ കൃത്യതയും ഫിനിഷിങ്ങും കിട്ടും. അതിൻ്റെ കൂടെ തന്നെ 3 GFC free. പിന്നെ അതുപോലെ തന്നെ 0% ഇൻട്രസ്റ്റിൽ നമുക്ക് EMI option വന്നു. ഇത് ഞാൻ ചെയ്യുന്ന സമയത്തൊന്നും EMI ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ.